ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഗാസ മുനമ്പിലെ പുനർനിർമ്മാണത്തിന് $90 ബില്ല്യൺ ചെലവ് വരുമെന്ന് Egyptian president Abdel Fattah El Sisi പറഞ്ഞു. ഇത് ഏകദേശം 7 ലക്ഷം കോടി രൂപയാണ്. ശനിയാഴ്ച കിഴക്കൻ കൈറോയിലെ കൈറോ കൺവെൻഷൻ സെന്ററിൽ രക്തസാക്ഷി ദിനാചരണത്തോടനുബന്ധിച്ച് ഈജിപ്ഷ്യൻ സൈന്യത്തിനു വേണ്ടി നടന്ന 39ാമത് വിദ്യാഭ്യാസ സിംബോസിയത്തിന് പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹമെന്ന് ഈജിപ്ഷ്യൻ ദിനപത്രമായ അൽ അഹ്റാം റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ സംഭവിച്ചതെല്ലാം ഈജിപ്തിനും മുഴുവൻ പ്രദേശത്തിനും വെല്ലുവിളിയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റഫ അതിർത്തി 24 മണിക്കൂറും തുറന്നിട്ടിട്ടുണ്ട്. ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കരമാർഗം സഹായമെത്തിക്കാൻ കഴിയാത്തതിനാൽ ഗാസയിലേക്ക് വ്യോമമാർഗം സഹായം എത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെടിനിർത്തലിനു വേണ്ടി പ്രവർത്തിക്കാനും ഗാസ മുനമ്പിലേക്ക് സഹായമെത്തിക്കാനും ഈജിപ്ത് മടിക്കില്ലെന്ന് പറഞ്ഞ അദ്ദേഹം പലസ്തീനികൾക്ക് ഒരു സ്വതന്ത്ര രാഷ്ട്രം പ്രഖ്യാപിക്കാനുള്ള അവകാശം നേടുന്നതുവരെ ശ്രമങ്ങൾ തുടരുമെന്നും കൂട്ടിച്ചേർത്തു. Egypt, Jordan, UAE, Qatar, Bahrain, Oman എന്നീ രാജ്യങ്ങൾ സംയുക്തമായാണ് ഗാസയിലേക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ എത്തിക്കുന്നത്. ഈജിപ്തും UAEയും സംയുക്തമായി ഗാസയിലുള്ള പലസ്തീനികൾക്ക് വേണ്ടി മാർച്ച് 8-ന് മാനുഷിക സഹായം എത്തിച്ചു നൽകിയിരുന്നു. 2023 ഒക്ടോബർ 7-ന് hamas ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് പലസ്തീനെതിരായ ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 30,900 പേർക്ക് ജീവൻ പൊലിഞ്ഞതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ വലിയ തോതിലുള്ള നാശനഷ്ടമാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. യുദ്ധത്തിന്റെയും ഇസ്രായേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുടെയും ഫലമായി ഭക്ഷണം, വെള്ളം, മരുന്ന്, ഇന്ധനം എന്നിവയ്ക്ക് പ്രദേശത്ത് കടുത്ത ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. ഏകദേശം 20 ലക്ഷത്തോളം പലസ്തീനികളെ ഗാസ മുനമ്പിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അതേസമയം അമേരിക്കയുടെ സഹായ വിതരണം കാര്യക്ഷമമല്ലെന്നും പബ്ലിക് റിലേഷന്റെ ഭാഗമാണിതെന്നും ഉള്ള വിമർശനം വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇസ്രയേലിന് ആയുധവും മറ്റും നൽകി ആസൂത്രിത വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുകയും മറുഭാഗത്ത് ചെറിയ രീതിയിൽ ഭക്ഷണം വിതരണം ചെയ്ത് ഇരകൾക്കൊപ്പമാണ് തങ്ങളെന്ന് സഹതപിക്കുകയും ചെയ്യുകയാണ് പ്രസിഡന്റ് ജോ ബൈഡൻ ചെയ്യുന്നത്. എയർ ഡ്രോപ്പുകൾ പ്രതീകാത്മകവും ആഭ്യന്തര അടിത്തറയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുമാണ് വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് വെസ്റ്റ് ബാങ്കിലെ മുൻ USAID director പറഞ്ഞു. സഹായമെത്തിക്കാനായി ഗാസയിലേക്കുള്ള എല്ലാ അതിർത്തികളും ഇസ്രയേൽ തുറക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ USും UKയും മറ്റുള്ളവരും പ്രവർത്തിക്കണമെന്ന് UK ആസ്ഥാനമായുള്ള charity Medical Aids for Palestine വ്യക്തമാക്കി. ബൈഡൻ ഭരണകൂടത്തിന്റെ ഈ പ്രവർത്തനങ്ങളെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി പ്രവർത്തിക്കുന്ന ബ്രിട്ടൻ ആസ്ഥാനമായുള്ള NGO ഓക്സ്ഫാമും എതിർത്തു. US ഉദ്യോഗസ്ഥരുടെ മനസ്സാക്ഷിയെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമം മാത്രമാണിത്. ഗാസയിലെ ജനങ്ങളെ പൂർണ്ണമായും നാശത്തിന്റെ വക്കിലേക്ക് തള്ളിയിരുന്നു. എന്നിട്ട് ചെറിയ രീതിയിൽ അവരെ സഹായിക്കുന്നത് പലസ്തീനികളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഓക്സ്ഫാം പ്രതിനിധി പറഞ്ഞു. ഗാസയിലെ US എയർഡ്രോപ്പുകളെ ഓക്സ്ഫാം പിന്തുണയ്ക്കുന്നില്ല. ഗാസയിൽ നടക്കുന്ന ക്രൂരതകൾക്കും പട്ടിണിയുടെ അപകട സാധ്യതകൾക്കും കാരണമാകുന്ന നയങ്ങൾ സ്വീകരിക്കുന്ന മുതിർന്ന US ഉദ്യോഗസ്ഥരുടെ കുറ്റബോധത്തിൽ നിന്നാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നതെന്നും സ്കോട്ട് പോൾ വ്യക്തമാക്കി. പലസ്തീനികൾക്കായുള്ള സഹായം ഉറപ്പാക്കാൻ കഴിയാത്ത ദുർബല രാഷ്ട്രമായി അമേരിക്ക മാറിയെന്ന് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം വിമർശിച്ചു. മാനുഷിക സഹായം വഹിച്ചുള്ള ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിക്കാൻ ഇസ്രയേലിന്മേൽ അന്താരാഷ്ട്ര സമൂഹം വേണ്ടത്ര സമ്മർദ്ദം ചെലുത്തുന്നില്ലെന്ന് ദോഹയിലെ ഗൾഫ് സ്റ്റഡീസ് സെന്റർ ഡയറക്ടർ പറഞ്ഞു. എന്തുകൊണ്ട് കരയും അബൂസലേം വഴി ഭക്ഷണം അയച്ചുകൂടാ? അതിർത്തികളിൽ 2000 ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിക്കാൻ കാത്തുനിൽക്കുന്നുണ്ട്.
ഭക്ഷണവും മരുന്നുകളുമെല്ലാം കാലഹരണപ്പെട്ട് കുമിഞ്ഞുകൂടിയതായും അദ്ദേഹം പറയുന്നു. എയർ ഡ്രോപ്പ് വഴി സഹായം നൽകാനുള്ള തീരുമാനം അമേരിക്കയുടെ കാര്യക്ഷമത ഇല്ലായ്മയുടെ സൂചനയാണെന്ന് Council for Arab British Understanding executive director പറഞ്ഞു. എയർ ഡ്രോപ്പുകൾ അപകടകരവും നാമമാത്രവുമാണ്. കരയിലൂടെ ഗാസയിലേക്ക് സഹായം അനുവദിക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിക്കാൻ കഴിയാത്തതിനാലാണ് അമേരിക്ക ഇപ്രകാരം ചെയ്യുന്നത്. ഇത് ബലഹീനതയുടെ ആത്യന്തിക അടയാളമാണ്. ഇസ്രയേലിനെതിരെ നിലകൊള്ളാൻ അമേരിക്ക തയ്യാറല്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും ക്രിസ് ഡോയൽ ചൂണ്ടിക്കാട്ടി. News desk, Keralakaumudi.